മലങ്കര ഡാമും കണ്ട് ഞങ്ങൾ നേരെ വണ്ടി വിട്ടത് പിന്നെ വാഗമണ്ണിലേക്കാണ് കേട്ടോ. പോകുന്ന വഴിയിൽ പ്രകൃതി രമണീയമായ കാഴ്ചകളെ കണ്ട് മനസ്സിനൊരു കുളിർമയേകി. ചായ കുടിക്കാൻ വേണ്ടി വീണ്ടും വണ്ടി നിർത്തി. അതിനിടെ വീണ്ടും പ്രകൃതിയിലെ രമണി ചേച്ചീനെ ഞാൻ വീണ്ടും ആസ്വദിച്ചു കേട്ടോ. നല്ല ചായയായിരുന്നു, ഏലക്കയൊക്കെ ഇട്ട ചായ. പിന്നെ നേരെ മൊട്ടക്കുന്നിലേക്ക് വണ്ടി വിട്ടു. ഇങ്ങനെ വാണം വിട്ടാലും ഓടണത് കണ്ടാ എന്തിനാണെന്ന് നിങ്ങൾ വിചാരിക്കും. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നിനും അല്ലേ. പിന്നെ പോകുന്ന വഴിയിൽ വണ്ടി നിർത്തി വീണ്ടും രമണി ചേച്ചീനെ വിളിച്ചൊന്ന് ആസ്വദിച്ചു. പിന്നെ അവിടെ ഉച്ചൂണും കഴിഞ്ഞ് നേരെ അങ്ങോട്ട് റൂമിലേക്ക് വിട്ടു കേട്ടോ. റൂം എത്തിയപ്പോൾ നല്ല അടിപൊളി റൂം, ഒരു രക്ഷയില്ല പറയാൻ. റൂമിന്റെ ആംബിയൻസ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടുത്തെ ക്ലൈമറ്റിന്റെ കാര്യം എടുത്ത് പറയേണ്ട ഒരു സംഭവം കേട്ടോ. നല്ല അടിപൊളി തണുപ്പുള്ള ക്ലൈമറ്റ് ആണ്, ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ്. എനിക്ക് ചെറുതായിട്ടൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, വേറെ നല്ല ഐദൂനെയും കൊണ്ട് പോയോണ്ട് അവന്റെ സ്ഥിതി എന്തായിരിക്കും, ഓക്കെ ആയിരിക്കുമോ എന്നൊക്കെ. അൽഹംദുലില്ലാ, പക്ഷെ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ റൂമിന്റെ ക്ലീനിങ്ങിനെ പറ്റി പറയാനാണെങ്കിൽ നല്ല അടിപൊളി ക്ലീനിങ് ആയിരുന്നു കേട്ടോ. ബാത്റൂം ആയിക്കോട്ടെ റൂം ആയിക്കോട്ടെ എല്ലാം നല്ല അടിപൊളി വൃത്തിക്ക് അവരിട്ടിട്ടുണ്ട്, നീറ്റാണ്. നമുക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ അത് മനസ്സിലാവും. റൂമിന്റെ പുറത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. തണുപ്പുകൊണ്ട് ഒരു രക്ഷയില്ലാത്തൊരിതാണ്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ പൂളിലേക്ക് ഇറങ്ങി. കറക്റ്റ് ഞങ്ങൾ ഇറങ്ങണ സമയമായപ്പോൾ തന്നെ മഴ പെയ്തു കേട്ടോ. മഴ, തണുപ്പ്, പൂള്, ഒരു രക്ഷയില്ല. ഞാൻ വെള്ളത്തിൽ ഇറങ്ങിയില്ല കേട്ടോ, കാരണം ഞാൻ കാല് വെച്ചപ്പോൾ തന്നെ ഒരു രക്ഷയില്ലാത്ത തണുപ്പായിരുന്നു. പിന്നെ വെറുതെ റിസ്ക് എടുക്കാൻ നിന്നില്ല, എനിക്ക് ഈ അധികം തണുപ്പ് പറ്റൂല. പിന്നെ ഇറങ്ങിയ ആൾ ആസ്വദിച്ചിരുന്ന് നീന്ത കേട്ടോ. അതും നോക്കി ഞാനങ്ങനെ ഇരുന്നു.